ഇപ്പോൾ വൈറലായിരിക്കുന്നു പദമാണല്ലോ കുന്തിദേവി. പലരും ഇതിനെ നെഗറ്റീവ് അർത്ഥത്തിലാണ് എടുത്തിരിക്കുന്നത്. ആരാണ് കുന്തിദേവി എന്ന് മഹാഭാരതത്തിൽ നമ്മൾക്ക് കാണാം. ഒരു പാവം സ്ത്രീയായിരുന്നു കുന്തി. മഹാഭാരതത്തിലെ പാണ്ഡു മഹാരാജന്റെ പത്നിയും പഞ്ച പാണ്ഡവരിലെ ആദ്യ മൂന്ന് പേരുടെ അമ്മയുമാണ് കുന്തി. യാദവകുലത്തിലെ ശൂരസേനന്റെ പുത്രിയും കൃഷ്ണന്റെ പിതാവ് വാസുദേവരുടെ സഹോദരിയുമാണ്. യദുകുലരാജൻ ശൂരസേനന്റെ മകളും വസുദേവരുടെ അനുജത്തിയുമാണ്. പൃഥ മക്കളില്ലാതിരുന്ന കുന്തി ഭോജൻ ശൂരസേനൻ ഹൃദയദത്തു പുത്രിയായി നൽകി കുന്തി ഭോജ മഹാരാജാവ് മകളായി ദത്തെടുത്ത ശേഷമാണ് കുന്തി എന്ന പേര് കിട്ടിയത്. ഭാഗവതത്തിലും ഇവരുടെ കഥ പറയുന്നുണ്ട്. ഹൈന്ദവാചാരങ്ങളിൽ പ്രത്യേകിച്ച് വൈഷ്ണവന്മാർക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് കുന്തി. ചെറുപ്പമായിരുന്നപ്പോൾ ദുർവാസാവ് മഹർഷി കുന്തിക്ക് ദേവതകളെ പ്രസാദിപ്പിക്കുന്നതിലൂടെ മക്കളെ ലഭിക്കുന്നതിനുള്ള വരം നൽകി. വരത്തിൽ വിശ്വാസം വരാതെ പരീക്ഷണാർത്ഥം കുന്തി സൂര്യ ഭഗവാനെ വിളിച്ചു. തൽഫലമായാണ് കർണൻ ജനിച്ചത്. കുന്തി കർണനെ ഒരു കുട്ടയിലാക്കി നദിയിൽ ഉപേക്ഷിച്ചു. പിൽക്കാലത്ത് ഹസ്തിനപുരിയിലെ രാജാവായ പാണ്ഡുവിനെ കുന്തി വിവാഹം കഴിച്ചു. പാണ്ഡുവിൻ ശാപം നിമിത്തം മക്കളുണ്ടാകില്ലായിരുന്നു. കുന്തി തനിക്കു ലഭിച്ച വരം ഉപയോഗിച്ചു യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്നിവർക്ക് ജന്മം നൽകി. ദേവരം ഉപയോഗിച്ച് മാദ്രി രണ്ടു പേർക്ക് ജന്മം നൽകി, നകുലനും സഹദേവനും. കുന്തിയുടെ ജീവിതം ദുഃഖസമ്പൂർണമായിരുന്നു. കന്യകയായിരിക്കുമ്പോ മുതൽ കുന്തിക്ക് പുത്രദുഃഖം അനുഭവിക്കേണ്ടി വന്നു. കർണൻ ജനിച്ച ശേഷം തേജസ്വിയായ ആ കുഞ്ഞിനെ ഒരു നോക്കു കാണുവാൻ മാത്രമേ കുന്തിക്കു സാധിച്ചുള്ളൂ. അവനെ ലാളിക്കുവാനും വളർത്തുവാനുമുള്ള ഭാഗ്യം സിദ്ധിച്ചത് തേരാളിയായ അതിരഥൻ രാധാദേവിക്കു ആയിരുന്നു. സ്വർണ്ണവർണ്ണമായ ജന്മകവകണ്ഡലങ്ങൾ ധരിച്ചു വിളങ്ങിയിരുന്ന ആ ക്ഷത്രിയ ബാലൻ സൂതനായി വളരേണ്ടി വന്നു. കുന്തി ഇതെല്ലാം ചാരന്മാരിലൂടെ അറിഞ്ഞുകൊണ്ടിരുന്നെങ്കിലും അവൾക്കു ഒന്നും ചെയ്യാനായില്ല. സംഗതി പുറത്തായാൽ തന്റെ സ്വൽപ്പ പേരിനും യശസ്സിനും കളങ്കമുണ്ടാക്കുമെന്നു കുന്തി ഭയന്നു. യോദ്ധാക്കളുടെ അഭ്യാസക്കളരിയിൽ വച്ച് തന്റെ നാലാമത്തെ പുത്രനായ അർജുനനും പ്രഥമ പുത്രനായ കർണനും പരസ്പരം കൊല്ലാൻ തയ്യാറെടുക്കുന്നത് കണ്ടു കുന്തി ദുഃഖം സഹിക്കവയ്യാതെ മോഹാലസ്യപ്പെട്ടു വീണു. കർണനെ പാണ്ഡവർ ജാതി പറഞ്ഞു അവഹേളിച്ചിട്ടും കുന്തിക്ക് അവന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുവാൻ തോന്നാത്തത് കർണന്റെ ജീവിതം കൂടുതൽ അവതാളത്തിലാക്കി. കുന്തി അപ്പോൾ ആ വേദിയിലുണ്ടായിരുന്നതുമാണ് കർണൻ എന്നേക്കുമായി.